നമസ്കാരം. പ്രധാന വാർത്തകൾ.
നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ വരുമോ? ഇന്നറിയാം. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് വിധി പറയുക. നവീൻ ബാബുവിന്റേത് കൊലപാതകമാണെന്നും കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണെന്നുമായിരുന്നു കുടുംബത്തിന്റെ വാദം. കേസ് സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ രാഷ്ട്രീയ പക്ഷപാതപരമായ അന്വേഷണം മാത്രമാണ് നടക്കുക. ഈ സാഹചര്യത്തിൽ കേസ് നയതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഗോൾഡൻ ഗ്ലോബിൽ ഇന്ത്യക്ക് നിരാശ. ഓൾ we imagine as ലൈറ്റിന് പുരസ്കാരമില്ല. എൺപത്തിരണ്ടാമത് ഗോൾഡൻ ഗ്ലോബിൽ ഇന്ത്യക്ക് നിരാശ. ഓൾ we imagine as ലൈറ്റിന് മികച്ച ഇംഗ്ലീഷ് ഇതരഭാഷാ ചിത്രത്തിനുള്ള പുരസ്കാരം നഷ്ടമായി. പകരം ഫ്രഞ്ച് ചിത്രമായ എമിലിയ പെരേസാണ് ഈ വിഭാഗത്തിൽ പുരസ്കാരം നേടിയത്. സംവിധാന മികവിന് പായൽ കപാഡിക്കും പുരസ്കാരം നഷ്ടമായി. ബ്രാഡി കോർബിറ്റിനാണ് പുരസ്കാരം ലഭിച്ചത്. The brutalist എന്ന ചിത്രത്തിലൂടെയാണ് ബ്രാഡി പുരസ്കാരത്തിന് അർഹനായത്. രണ്ട് നോമിനേഷനുകളാണ് ഗോൾഡൻ ഗ്ലോബിൽ ഓൾ we imagine as ലൈറ്റിന് ഉണ്ടായിരുന്നത്. മികച്ച ഇംഗ്ലീഷ് ഇതര ഭാഷാ ചിത്രം, മികച്ച സംവിധാനം എന്നിവയ്ക്കായിരുന്നു നോമിനേഷൻ. ഇൻഡോ ഫ്രഞ്ച് സംയുക്ത നിർമ്മാണ സംരംഭ ചിത്രമാണ് all we imagine as light. മദ്യപിക്കുന്നതിനിടെ വാക്കേറ്റം, യുവാവിനെ സുഹൃത്ത് കുത്തിക്കൊന്നു. മട്ടന്നൂർ നഗരസഭയിലെ നടുവനാട് മദ്യലഹരിയിൽ യുവാവിനെ സുഹൃത്ത് കുത്തിക്കൊന്നു. തിരുവനന്തപുരം പാറശാല സ്വദേശിയായ ജസ്റ്റിൻ രാജാണ് മരിച്ചത്. മുപ്പത്തിനാല് വയസ്സായിരുന്നു. സംഭവത്തിന് പിന്നാലെ സുഹൃത്ത് രാജയെ മട്ടന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരും പാറശാല സ്വദേശികളാണ്. ജസ്റ്റിൻ രാജും രാജയും ചേർന്ന് നിടിയരിഞ്ഞത്തെ രാജയുടെ വാടക വീട്ടിലിരുന്ന് മദ്യപിക്കുന്നതിനിടെയാണ് കൊലപാതകം. വാക്കേറ്റത്തിനിടെ രാജ ജസ്റ്റിനെ കുത്തുകയായിരുന്നു. രാജയുടെ കുട്ടി സമീപത്തെ കടയിൽ ചെന്ന് വിവരം പറഞ്ഞതോടെ നാട്ടുകാർ സംഭവം അറിഞ്ഞു. ഉടൻ തന്നെ ജസ്റ്റിനെ മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. K S R T C bus നിയന്ത്രണം വിട്ടുണ്ടായ അപകടം, മരണം മൂന്നായി. വിനോദയാത്രാ സംഘം സഞ്ചരിച്ച K S R T C bus കൊക്കയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മൂന്ന് മരണം. മാവേലിക്കര സ്വദേശികളാണ് മരിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സ്ഥിരീകരിച്ചത്. മാവേലിക്കര സ്വദേശികളായ രമാമോഹൻ, അരുൺ ഹരി, സംഗീത് എന്നിവരാണ് മരിച്ചത്. മൃതദേഹം മുണ്ടക്കയം സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് വിനോദയാത്ര പോയ സംഘം സഞ്ചരിച്ച ബസ് തിരികെ വരുമ്പോഴാണ് പുല്ലുപാറയ്ക്ക് സമീപം വെച്ച് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ പീരുമേട്ടിലെയും മുണ്ടക്കയത്തെയും ആശുപത്രിയിലേക്ക് മാറ്റി. ഹണി റോസിനെതിരായ അശ്ലീല കമന്റ്, പോലീസ് ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തി. നടി ഹണി റോസിന്റെ ഫേസ്ബുക്കിൽ അശ്ലീല കമന്റ് രേഖപ്പെടുത്തിയ കേസിൽ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ്. കുമ്പളം സ്വദേശിയായ ഷാജിയാണ് അറസ്റ്റിലായത്. പനങ്ങാട് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളെ അല്പസമയത്തിനകം സ്റ്റേഷനിലെത്തിക്കും. ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ സ്ത്രീത്വത്തെ അവഹേളിച്ച് കമന്റിട്ടെന്നായിരുന്നു നടി ഹണി റോസിന്റെ പരാതി. ഇത് പ്രകാരം മുപ്പത് പേർക്കെതിരെയാണ് എറണാകുളം സെൻട്രൽ പോലീസ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്ന് ഹണി റോസ് പറഞ്ഞു. ലൈംഗിക ചുവയുള്ള അധിക്ഷേപത്തിനെതിരെയുള്ള വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്നാണ് വിവരം.